അടി കിട്ടിയാലേ പഠിക്കൂന്ന് വാശി പിടിച്ചാൽ എന്താ ചെയ്യുക? അടിക്കുക തന്നെ. എന്തായാലും കിട്ടേണ്ടിടത്ത് നിന്ന് തന്നെ കിട്ടി. സുപ്രീം കോടതിയാണ് പൂശിയത്. ലേലുവല്ലോ ലേലുവല്ലോ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിൽ കേരളവുമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കിക്കോളാമേ എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. എത്ര തവണ കേരളം ചർച്ചയ്ക്ക് മുൻകൈയെടുത്തതാണ്? മന്ത്രിമാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ ധനമന്ത്രിയെ നേരിട്ട് കണ്ട് സംസ്ഥാനത്തിൻ്റെ ധനപ്രതിസന്ധിയെക്കുറിച്ച് അപേക്ഷ സമർപ്പിച്ചു. എന്നിട്ട് തിരിഞ്ഞു നോക്കിയോ? ഇല്ല. നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്ന് വെച്ച് കേരളത്തിന് അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? കേരള സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനും കാത്ത് ഒന്നും രണ്ടുമല്ല 60 ലക്ഷം ആളുകളാണേ കാത്തിരിക്കുന്നത്. അതും നിങ്ങൾ കൊടുക്കുന്നത് പോലെ 200-300 ഒന്നുമല്ല, 1600 രൂപയാണ് കേരളം മാസാമാസം കൊടുക്കുന്നത്. വികസന പദ്ധതികൾ വേറെ. കേന്ദ്ര സർക്കാരിൻ്റെ ഔദാര്യമൊന്നുമല്ല, അവകാശമാണ് കേരളം ചോദിക്കുന്നത്, ജനങ്ങളുടെ അവകാശം. അതിൽ നിന്ന് കടുകിട പുറകോട്ട് പോകാൻ കേരളം തയ്യാറല്ല. അപ്പോൾ എന്തായി? അവസാനം കേരളം സുപ്രീം കോടതിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ കോടതി ഒരൊറ്റ ചോദ്യമല്ലായിരുന്നോ? അരേ കേന്ദ്ര സർക്കാർ, നിങ്ങൾക്കിതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ചൂടെ എന്ന്. 100 വട്ടം സമ്മതമെന്നാണ് കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചത്. എങ്ങനെ സമ്മതിക്കാതിരിക്കും? ഫെബ്രുവരി 8-ന്റെ പ്രഹരം അത്ര വലുതല്ലായിരുന്നു. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾക്കെതിരെ ഡൽഹി ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം സത്യം പറഞ്ഞാൽ മോദി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതാണ്. കേരളത്തിന്റെ പ്രക്ഷോഭം പ്രതിപക്ഷ കക്ഷികളെയെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഒരു പാൻ ഇന്ത്യൻ സമരമായി മാറി. മറ്റു സംസ്ഥാനങ്ങൾ കൂടി കേരളത്തിന്റെ മാതൃക പിന്തുടരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ചർച്ചയ്ക്ക് സംബന്ധിച്ച് കാര്യങ്ങൾ തീർക്കുന്നതാണ് ബുദ്ധി എന്ന് കേന്ദ്രത്തിന് തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല. വ്യാഴാഴ്ച, അതായത് നാളെ വൈകിട്ട് ഡൽഹിയിൽ വെച്ചാണ് ചർച്ച. ധനമന്ത്രി KN ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary KA Abraham, ധനകാര്യ principal secretary Ravindrakumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവരുണ്ടാകും. ഇതൊന്നും അറിയാതെ ആർക്കോ വേണ്ടി സമരം ചെയ്യുന്ന KSU youth ടീമുകളോട് ഒരു വാക്ക്: എന്നും ഇങ്ങനെ സർക്കാർ ചെലവിൽ വന്ന് നടു റോട്ടിൽ കുളിക്കാമെന്ന് കരുതണ്ട. ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി.